കോട്ടക്കലിൽ എം എൽ എയുടെ സ്റ്റെപ്സ് പദ്ധതിക്ക് തുടക്കം. വിദ്യാർത്ഥികൾക്ക് അറിവിന്റെയും ഉന്നത വിദ്യാഭ്യാസ അവസരങ്ങളുടെയും ജാലകങ്ങൾ തുറക്കുന്നതിനാണ് മണ്ഡലത്തിൽ സ്റ്റെപ്സ് സമഗ്ര വിദ്യാഭ്യാസ വികസന പദ്ധതി നടത്തുന്നതെന്ന് ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ പറഞ്ഞു. എം എൽ എയുടെ നേതൃത്വത്തിൽ കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ വികസന പദ്ധതിയുടെ ഈ അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥികളുടെ അഭിരുചികൾ മനസ്സിലാക്കുന്നതിനുള്ള അഭിരുചി പരീക്ഷകൾ, അതിന്റെ ഫലത്തെ അടിസ്ഥാനമാക്കി കരിയർ കൌൺസിലിംഗ് ക്ലാസുകൾ എന്നിവ മണ്ഡലത്തിലെ വിവിധ വിദ്യാലയങ്ങളിലായി നടത്തിവരികയാണ്. അടുത്ത ഘട്ടത്തിൽ മണ്ഡലത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ ഓരോ ക്ലാസുകളിൽ നിന്നും അഞ്ച് പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് മണ്ഡലം തലത്തിൽ കൊമേഴ്സ്, സയൻസ്, സോഷ്യൽ സയൻസ് മേഖലകളിൽ കൂടുതൽ കരിയർ സാധ്യതകളെക്കുറിച്ച് അറിവ് പകരുന്നതാകും Steps Cadet Programme. U P high school വിദ്യാർത്ഥികൾക്കായി സ്റ്റെപ്സ് മത്സര പരീക്ഷ പരിശീലന സെഷനുകൾ, Steps Central University Orientation Programme എന്നിവയും അടങ്ങിയതാണ് ഈ വർഷത്തെ പദ്ധതി. എൻ എം എം എസ് പരീക്ഷാ പരിശീലനത്തിന്റെ ഭാഗമായി ഓഫ്ലൈൻ ക്ലാസുകൾ, അൻപതിലധികം ഓൺലൈൻ ക്ലാസുകൾ, മാതൃകാ പരീക്ഷകൾ എന്നിവയും നടന്നുകഴിഞ്ഞു. രാജീവ് ഗാന്ധി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ വിദ്യാർത്ഥികളായ സോഷ്യൽ എഞ്ചിനീയർമാരുടെ കൂട്ടായ്മയായ വിക്കാൻ സോഷ്യൽ ഇന്നോവേറ്റേഴ്സിന്റെ സഹായത്തോടുകൂടിയാണ് പദ്ധതി രൂപകൽപ്പന ചെയ്ത് നടപ്പിലാക്കുന്നത്. ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അധ്യക്ഷയായി. D D A K P Ramesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. വിക്കാൻ സോഷ്യൽ ഇന്നോവേറ്റേഴ്സ് സിഇഒ അഖിൽ കുര്യൻ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. E channel, Kottakkal.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.